അപ്പുറത്തെ കൂടി ഒരു വഴിയുണ്ട്, അത് പൊളിച്ചിട്ടിട്ടാന്നുള്ളത്. അപ്പോൾ നമ്മൾ വേറൊരു റൂട്ടെടുത്ത് മാപ്പ് നോക്കി, മാപ്പിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ നടക്കുകയാണ്. നല്ല തണുത്ത കാറ്റടിച്ച് ഇങ്ങനെ നടക്കാനൊരു സുഖം. ഇതിവിടുത്തെ ഷോപ്പാണ്. സാധാരണ നാടൻ പ്രദേശത്തിലെ ഷോപ്പ് പോലല്ലല്ലോ ഇല്ലേ കാണാൻ. ഇത് ഫ്രൂട്ട്സിന്റെത്, ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. സ്ട്രോബെറി ഒക്കെ ചേച്ചി ചോദിക്കറ, സ്ട്രോബെറിക്ക് എത്രയാണ്? 25 1 kg നമുക്ക് വാങ്ങിക്കാട്ടാ. ചർച്ചിലേക്ക് ഇതാ ഇതുപോലെ കയറ്റം കയറി പോണോ, ബൈ വാക്കട്ടാ, വണ്ടിയിലെ പോകുന്ന അറിയില്ല. ചർച്ചിന്റെ ഇത് കണ്ടു, ദൂരത്തിനെ കാണുന്നുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ചധികം കണ്ടു. നമ്മൾ ചർച്ചിന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ചർച്ച്. തണുത്തിട്ട് എന്തെല്ലോ കൂട്ടിയായിരുന്നു. തണുപ്പ് സഹിക്കാൻ വേണ്ടിട്ട്. ഇവിടുന്ന് പുറത്തേക്ക് ഇങ്ങനെ കേട്ടോ വരുന്നത്. മക്കളെ കൂട്ടാത്ത വകയല്ല, തണുത്തിട്ട് തന്നെ പൊട്ടി.
കുറേ ഡോറുണ്ട്. ഡോറൊന്നും ഓപ്പൺ അല്ല, ഓപ്പൺ ആയിട്ട് മൂന്ന് ഡോറുണ്ട്. ഡോറിലെല്ലാം കൊത്തുപണികൾ പോലെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര തണുപ്പാണ്, ഒന്നും പിടിക്കാൻ പറ്റുന്നില്ല വീഡിയോ ഒന്നും. Last vacating time. We are going to airport. Bye bye, Georgia room. നമ്മ 3 ഡേയ്സ് തിബിലിസിയിലും 1 ഡേ കുറ്റേസിയിലാണ് നിന്നത്. 4 ഡേയ്സ് ഇവിടെ നിന്ന്.
4 night, 5, fifth day.
Fifth day, 4 night കിടന്നു.
4 nights, 4, 4 night, 4 night, 4 night, 4 night, 4 night, 4 night.
അങ്ങനെയുണ്ട്. പക്ഷെ കുറച്ച് ഇതിട്ടിട്ടാലോ, കണ്ടീഷണർ ഇട്ടിട്ടാലോ, അതുകൊണ്ട് കുറച്ച് ഇതായിട്ടുണ്ട്. കുറച്ച് ഇത് ഇങ്ങനെ. ഇതാണ് ട്രെയിൻ.
ഇന്നലെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു ഞാൻ പോകുന്നു.
ടൂർ എന്ന് പറയുമ്പോ
റഷ്യ പ്രശ്നം.
ഒരു സ്ഥലം, കുറെ നല്ല സ്ഥലം, അതൊക്കെ റഷ്യക്ക് വരുന്നില്ല.
So guys, our weekend has been finished. Tbilisi was so good. We went to many places. We went to Tbilisi Mall. Now we reached airport. Now we are going. Bye.
Guys, നമ്മൾ എയർപോർട്ടിലേക്ക് എത്തി. തിരിച്ചിനി അബുദാബിയിലേക്ക്. അപ്പം നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കുറേ പ്രാവശ്യം പറഞ്ഞു, കാരണം പിന്നെ എക്സ്പീരിയൻസ് നല്ല അത്രക്കും അടിപൊളിയായിരുന്നു. അതാണ് കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത്. അപ്പം പിന്നെ ഞങ്ങളിതാ എയർപോർട്ടിലേക്ക് എന്റർ ആവുന്നുണ്ട്.
1000 കിട്ടുന്നുണ്ട് മറ്റേ ഗെയിമിൽ. ഇതെല്ലാം അബുദാബി.
തിബിലിസി എയർപോർട്ട് മോനെ, സെയിം നമ്മ വന്ന് ഇറങ്ങിയ എയർപോർട്ട്. ഇവരെല്ലാം അബുദാബിക്ക് പോകുന്നതാണോ? കിട്ടും കിട്ടും, കളിക്കണം. എത്ര ഒന്നിനെത്ര? വൺ ജല്ല, വൺ ഗെയിം വൺ ജ. ഗൈസ്, ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ വെയിറ്റിംഗ് ആണ് ഫ്ലൈറ്റ് വരാൻ വേണ്ടിയിട്ട്. ഇതാണ് ടിബിലിസി എയർപോർട്ടിന്റെ പുറം ഭാഗം. അസർബൈജാനിലേക്കുള്ള ഫ്ലൈറ്റ് ആട്ടത്. ടിബിലിസി എയർപോർട്ട് ചെറിയൊരു എയർപോർട്ടാണ്.
ყურადღება დაგვიანებული მგზავრები მრავალი მიმართულებით ავიაფასების ხელსაწყოს გამოცხადკაცის ყოფნა 204 ჩასხომისათვის. Attention late passenger transit by Malaysia Airlines. Please immediately proceed to the gate 2.
അങ്ങനെ നമ്മൾ അബുദാബി, അപ്പോൾ നമ്മൾ അബുദാബി എയർപോർട്ടിലേക്ക് ലാൻഡായി. നമ്മളെ ഇമിഗ്രേഷനും എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക്. അപ്പം ഇതാണ് ജോർജിയ വീഡിയോ വിശേഷങ്ങൾ, കാര്യങ്ങൾ. അപ്പോൾ Bye, see you soon.